ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്കാണ് "An idle mind is a devil's work place or workshop." എന്താണ് ഐഡിൽ മൈൻഡ്? അലസമായ മനസ്സ്. നമ്മുടെ മനസ്സ് അലസമാവുമ്പോൾ ആരവിടെ വന്ന് പണിയെടുക്കാൻ തുടങ്ങും? ഡെവിൽ. ഡെവിൽ എന്നിവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് സാത്താൻ, അതായത് ചെകുത്താൻ, അതായത് നെഗറ്റീവ് തോട്ട്സിനെയാണ് അങ്ങനെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ നന്നായിട്ട് കാര്യങ്ങൾ ചിന്തിക്കാതെയും അലസമായി ഉദാസീനമായി ഇരിക്കുവാണെങ്കിൽ നമ്മുടെ മനസ്സിൽ നെഗറ്റിവിറ്റിയും നെഗറ്റീവ് തോട്ട്സും വന്ന് പണിയെടുക്കാൻ തുടങ്ങും. അപ്പോൾ അത് ഒഴിവാക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും നമ്മൾ പ്രൊഡക്റ്റീവ്, ക്രിയേറ്റീവ് ആയിരിക്കണം, ഇറസ്പെക്റ്റീവ് ഓഫ് our age. നമ്മുടെ ഏജോ, നമ്മൾ പുരുഷനാണോ സ്ത്രീയാണോ, നമ്മൾ എന്ത് ചെയ്യുന്നു, ഞാനൊരു ഹോം മേക്കറാണ്, അല്ലെങ്കിൽ ഞാനൊരു അധ്യാപികയാണ്, അല്ലെങ്കിൽ ഞാനൊരു ഷോപ്പ് ഓണറാണ്, നമ്മൾ എന്തും ആയിക്കോട്ടെ, നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ എപ്പോഴും ക്രിയേറ്റീവ് ആയിരിക്കണം. നല്ല നല്ല ചിന്തകൾ കൊണ്ട് നമ്മളെ മനസ്സിനെ നിറയ്ക്കാൻ ശ്രമിക്കണം. എങ്ങനെയാണ് നമുക്ക് നല്ല നല്ല ചിന്തകൾ വരിക? നല്ല ബുക്കുകൾ വായിക്കുക, അല്ലേ? എന്ത് നമുക്ക് എന്താ പറയുക, നമ്മുടെ റിലീജിയസ് ബുക്സും വായിക്കാം, അങ്ങനെയുള്ള ബുക്കുകൾ വായിക്കുക, അല്ലെങ്കിൽ നല്ല നല്ല കാര്യങ്ങൾ ലിസൺ ചെയ്യുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മുടെ മനസ്സ് പോസിറ്റിവിറ്റി കൊണ്ട് നിറയും. അല്ലെങ്കിൽ നമ്മളുടെ മനസ്സ് ഐഡിലായി അലസമായി പോകും. ഒരിക്കലും അതിനെ നമ്മൾ അനുവദിക്കരുത്. ഇപ്പം ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ നമ്മുടെ വയസ്സായ അമ്മമാർ അല്ലെങ്കിൽ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന അമ്മമാരൊക്കെ ടി വി കണ്ട്, ടി വി കാണുക എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ഒരു എന്താ പറയുക ഓഡിയോ വിഷ്വൽ എയ്ഡാണ് ടി വി. കാണാനും കേൾക്കാനും എല്ലാം പറ്റുന്നത്. പക്ഷേ അതിൽ നമ്മൾ ഇൻട്രസ്റ്റ് ഉള്ള കുറച്ച് ഏരിയ മാത്രം ചൂസ് ചെയ്ത് അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പ്രൊഡക്റ്റീവായിട്ടൊന്നും ഉണ്ടാവുന്നില്ല. നേരെ മറിച്ച് നമ്മൾ അതിൽ കുറച്ചും കൂടി പുതിയ പുതിയ ഉറവിടങ്ങൾ കണ്ടെത്താനും പുതിയ പുതിയ ഏരിയകൾ എക്സ്പ്ലോർ ചെയ്യാനും നമ്മൾ ശ്രമിക്കണം. ഉദാഹരണത്തിന് കുക്കിംഗ് നന്നായി കാണുന്നൊരമ്മ കുക്ക് ചെയ്യാൻ ശ്രമിക്കണം. സ്പോർട്സ് നന്നായി വാച്ച് ചെയ്യുന്ന ഒരു യുവാവ് അല്ലെങ്കിൽ ഒരു കുട്ടി സ്പോർട്സിൽ എൻഗേജ്ഡ് ആവാൻ ശ്രമിക്കണം, അല്ലേ? അതുപോലെ നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാനും അത് അപ്ലൈ ചെയ്യാനും ശ്രമിക്കണം. വെറുതെ ഒരു വിനോദത്തിന് മാത്രം നമ്മൾ ഈ സോഷ്യൽ മീഡിയയും ടി വിയൊക്കെ ഉപയോഗിക്കുമ്പോൾ അത് നമ്മളുടെ ബുദ്ധിയെ മരവിപ്പിക്കും, നമ്മുടെ ചിന്താശേഷി ഇല്ലാതായി പോകും. അതുകൊണ്ട് നമ്മൾക്ക് ക്രിയേറ്റീവ് ആയിരിക്കാൻ പറ്റിയ കോണ്ടൻസ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിന്നും ടി വിയിലും ഒക്കെ കണ്ട് ആസ്വദിക്കാനും അത് പ്രാക്ടീസ് ചെയ്യാനും നമ്മൾ ശ്രമിക്കുക. അപ്പം മാത്രം നമ്മൾ എനർജറ്റിക് ആൻഡ് ക്രിയേറ്റീവ് ആയിരിക്കും. അതർവൈസ് ആര് വർക്ക് ചെയ്യും? ചെകുത്താൻ നമ്മുടെ മനസ്സിൽ പണിയെടുക്കും. അതിന് നമ്മൾ അവസരം കൊടുക്കാതെ ഉത്സാഹവും ഉണർവുമുള്ളവരായിരിക്കാൻ നമുക്ക് എല്ലാവർക്കും കഴിയട്ടെ. Okay, thank you.